നമ്മൾ എത്തിയേക്കുന്ന സ്ഥലമാണ് കല്ലേലിമേട്. അപ്പോൾ ഇത് കൃഷിഭൂമിയാണ്, റബ്ബർ തോട്ടമാണ്. ഇവിടെ സാധാരണ ആളുകൾ ഒരുപാട് പേര് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങോട്ടേക്ക് എത്താൻ ഈ വനത്തിക്കട മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ അടിപൊളി ഒരു സ്ഥലമാണ്.
ഇഞ്ചിപ്പാറ കല്ലേലിമേട് പാപ്പച്ചൻ റോഡ്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താണ് നമ്മളത്.
ഇപ്പോൾ ഈ കാണുന്നുണ്ട് കല്ലേലിമേട് ഒരു ചെറിയ ജംഗ്ഷൻ വരുന്നത്. ഇവിടെ കുറച്ച് കടകൾ കാര്യങ്ങളുണ്ട്. കാടൊക്കെ കഴിഞ്ഞ് നിന്നിട്ട് വരുന്ന ആ സ്ഥലമാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കടകളുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ആദിവാസി കോളനികളൊക്കെയാണ് ഉള്ളിലോട്ട്. ഇവിടെ കറണ്ട് കാര്യങ്ങളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ ഇതിന്റെ അടിയിൽ കൂടെ കറണ്ട് വലിച്ച് ആദിവാസി കുടിയിലേക്ക് കറണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇത് ഇവിടെ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു കോക്കോണ്ടായിട്ട് കടന്നിട്ട് വേറെ കൊടിക്കാനൊന്നും ഒന്നുമില്ല. എത്ര ചേട്ടാ? 40. TV ബാറ്ററിന്നാണോ? ബാറ്ററിന്നാണോ TV work ചെയ്യുന്നത്? ഇതെല്ലാം കല്ലേലിമേട്ടിലെ ബോയ്സ് കേട്ടോ. പേരെന്നടാ?
എൻ്റെ പേര് ജോയൽ.
എവിടെ പഠിക്കുന്നു?
കുട്ടമ്പുഴ വിമലയിൽ.
അപ്പൊ എങ്ങനെ പോയി വരുമോ?
അല്ല അല്ല, അവിടെ അവധിക്ക്.
അവിടെ വീടുണ്ട്. അവധിക്ക് വന്നോ?
ആദിനാഥ്.
എവിടെ പഠിക്കണേ?
ഞാൻ കുട്ടമ്പുഴ സ്കൂൾ.
കുട്ടമ്പുഴ സ്കൂളിലോ? അവിടെയാണോ?
അല്ല, ഞാൻ
പോയി വരുമോ? റേഷൻ കട വരുന്നത്. ഈ റേഷൻ കട ഇപ്പോഴും മാനുവലാണ്. ഇപ്പം എല്ലായിടത്തും മറ്റേ ഓൺലൈൻ ആണെങ്കിലും കല്ലേലിമേടിലും മാനുവലായിട്ടാണ് അത് വർക്ക് ചെയ്തത്. ഒരു ചായ പിടിച്ചിട്ട് നമ്മളിവിടെ തിരിച്ചു പോവാണ്. അഭിക്കാനാ?
ബോണ്ടയുണ്ട്, ചായ ഉണ്ട്.
ബോണ്ടയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്.
കായപ്പം.
ഒരു ബോണ്ട എടുത്തിട്ടുണ്ട്. എന്റെ പേരെന്നാ?
സഹജൻ.
സൈജൻ.
സഹജൻ.
സഹജൻ. അത് വ്യത്യസ്തമായ പേരല്ലോ. ഞാൻ ആദ്യമായിട്ടായിരുന്നു.
ചേട്ടാ, ചായ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ചായ.
ചായ. ഇനി എന്താണ് പരിപാടി?
ചായ.